നിങ്ങളൊരു സ്കൂൾ തുടങ്ങാൻ പോവുകയാണെന്ന് വിചാരിച്ചോളൂ. ABC എന്നാണ് സ്കൂളിൻ്റെ പേര്. സോ ഇപ്പോൾ നമുക്കറിയാം എല്ലാ കാര്യങ്ങളും ഓൺലൈനാണ്, എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടേഴ്സ് വഴിയാണ് അല്ലേ? സോ നിങ്ങളുടെ സ്കൂൾ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസിൻ്റെ ഡേറ്റ സ്റ്റോർ ചെയ്യാനും, അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാ എംപ്ലോയീസിൻ്റെ ഡേറ്റ സ്റ്റോർ ചെയ്യാനും, അവിടെയുള്ള എല്ലാ ഓപ്പറേഷൻസ് സ്റ്റുഡൻസിൻ്റെ ഡേറ്റ എൻറ്റർ ചെയ്യാനും മാർക്ക് എൻറ്റർ ചെയ്യാനും, അതുപോലെ തന്നെ എല്ലാ കാൽക്കുലേഷൻസിനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കമ്പ്യൂട്ടേഴ്സും അതുപോലെ തന്നെ ഈ ഡേറ്റ എല്ലാം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റോറേജ് കപ്പാസിറ്റി വേണം അല്ലേ, കുറച്ച് ഹാർഡ് ഡിസ്കുകൾ വേണം നമുക്ക് ഡേറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അവിടെയുള്ള വർക്ക് ചെയ്യുന്ന എല്ലാ എംപ്ലോയീസിനും സ്റ്റുഡൻസിൻ്റെ ഡേറ്റ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കമ്പ്യൂട്ടേഴ്സിൽ റൺ ചെയ്യുന്ന കുറച്ച് ആപ്ലിക്കേഷൻസ് വേണമല്ലേ. ആ ആപ്ലിക്കേഷൻസ് വെച്ചിട്ടായിരിക്കും സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്യുന്നത്. അതുമാത്രമല്ല ഈ ഡിവൈസുകളെല്ലാത്തിനെയും ഈ കമ്പ്യൂട്ടേഴ്സിനെ എല്ലാത്തിനെയും തമ്മിൽ കണക്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇതിനെ സ്റ്റോറേജ് ഡിവൈസുകളുമായിട്ട് കണക്ട് ചെയ്യാനും ഈ സ്റ്റോറേജ് ഡിവൈസുകളിൽ നിന്നും എല്ലാ കമ്പ്യൂട്ടേഴ്സിലേക്കും ഡേറ്റ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും വേണ്ടിയിട്ട് കുറച്ച് നെറ്റ്വർക്കിംഗ് ഡിവൈസസ് വേണം. സോ നിങ്ങൾ എന്ത് ചെയ്തു, ഈ സ്കൂൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു അപ്രോക്സിമേറ്റ് കാൽക്കുലേഷൻ നടത്തിയിട്ട് ഒരു 40 കമ്പ്യൂട്ടർ വാങ്ങി. അതുപോലെ തന്നെ ഡേറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1 TB storage device വാങ്ങി. അതുപോലെ തന്നെ ഈ ഡിവൈസുകളെ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 2 സ്വിച്ചസും ഒരു റൗട്ടറും ഒരു ഇൻ്റർ കണക്ഷനും എടുത്തു. സോ ഇതെല്ലാം വെച്ചിട്ട് നിങ്ങളുടെ സ്കൂളിൽ ഒരു ഓൺ പ്രമിസ് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നിങ്ങൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു, എല്ലാം നല്ല രീതിയിൽ പോവുകയാണ്. നിങ്ങളുടെ എല്ലാ IT related ആയിട്ടുള്ള കാര്യങ്ങൾ, എല്ലാ ഓപ്പറേഷൻസും ഈ ഉള്ള ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു IT infrastructure കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്ത് എല്ലാം നല്ല രീതിയിൽ പോവുകയാണെന്ന് വെച്ചോളൂ. അങ്ങനെ 1-2 വർഷം കഴിഞ്ഞു നിങ്ങളുടെ സ്കൂളിൽ പുതിയതായിട്ട് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യാൻ തുടങ്ങി. ഈ കുട്ടികളെ പഠിപ്പിക്കാൻ, ഈ കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കൂടെ സ്റ്റാഫുകളെ അപ്പോയിൻറ്റ് ചെയ്യേണ്ടി വന്നു. ഇങ്ങനെ വന്ന സമയത്ത് നിങ്ങളുടെ ഇപ്പോഴുള്ള കമ്പ്യൂട്ടിംഗ് പവർ പോരാതെയായി, നിങ്ങളുടെ ഇപ്പോൾ ഉള്ള സ്റ്റോറേജ് കപ്പാസിറ്റി പോരാതെയായി. അങ്ങനെ വന്നപ്പോഴത്തേക്കും നിങ്ങൾ 40 കമ്പ്യൂട്ടർ എന്നുള്ളിടത്ത് ഒരു 40 കമ്പ്യൂട്ടറും കൂടെ അഡീഷണൽ വാങ്ങി. സോ 80 കമ്പ്യൂട്ടറായി. അതുപോലെ തന്നെ നേരത്തെ 1 TB hard drive space ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളത് ഒരു 1 TBയും കൂടെ അഡീഷണൽ വാങ്ങി 2 TB ആക്കി. സോ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള എല്ലാ സ്റ്റുഡൻസിനെയും സ്റ്റാഫുകളെയും എല്ലാ ഓപ്പറേഷൻസും നിങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റി. പക്ഷേ അങ്ങനെ ഇരുന്നപ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് വന്ന സമയത്ത് ആർക്കും സ്കൂളിൽ വരാൻ പറ്റാതെയായി. കുട്ടികളെ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ എടുക്കേണ്ടി വന്നു. അതുപോലെ തന്നെ സ്റ്റാഫുകൾക്കും ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ കുറച്ച് ചാലഞ്ചസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് എല്ലാ സ്റ്റുഡൻസിൻ്റെയും സ്റ്റാഫുകളുടെയും ഡേറ്റ, അവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ നിങ്ങളുടെ സ്കൂളിലുള്ള ഓൺ പ്രമിസ് ഡിവൈസുകളിൽ കിടക്കുകയാണ്, ഓൺ പ്രമിസ് സ്റ്റോറേജ് ഡിവൈസുകളിലും ഓൺ പ്രമിസ് കമ്പ്യൂട്ടറുകളിലും കിടക്കുകയാണ്. സോ അത് റിമോട്ടായിട്ട് ആക്സസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അഡീഷണലായിട്ട് പുതിയ കുറേ കാര്യങ്ങൾ നെറ്റ്വർക്കിങ്ങിൽ ചെയ്യേണ്ടതായിട്ട് വരും. രണ്ട്, നിങ്ങൾ സ്കൂളിൽ ഇപ്പോൾ ഉള്ള IT infrastructure use ചെയ്യാതെയായി. കാരണം അവിടെയുള്ള കമ്പ്യൂട്ടേഴ്സ് നമുക്ക് ആർക്കും യൂസ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. എല്ലാ സ്റ്റാഫുകൾക്കും ഇപ്പോൾ അവരവരുടെ വീട്ടിലിരുന്ന് മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ സ്റ്റുഡൻസിന് അവരുടെ വീട്ടിലിരുന്ന് മാത്രമേ പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ സ്കൂളിലുള്ള കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി.
നേരത്തെ നിങ്ങളുടെ IT infrastructure 75% utilise ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നേരെ 10% ആയി. സോ that means ബാക്കിയുള്ള 90% കപ്പാസിറ്റി വേസ്റ്റ് ആവുകയാണ്. സോ that means നിങ്ങൾ വാങ്ങിച്ച ഹാർഡ്വെയറിൻ്റെ 90%, നിങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ 90% കോസ്റ്റ് വേസ്റ്റാണ്. അത് യൂസ് ചെയ്യാതെ വെറുതെ പോവുകയാണ്. അതുപോലെ തന്നെ സ്കൂളിൽ വെക്കേഷൻ വരുന്ന സമയത്ത് 2, 2.5, 3 മാസം അവിടെയുള്ള IT infrastructure use ചെയ്യത്തേയില്ല. സോ നമ്മുടെ ഓൺ പ്രമിസ് ഇൻഫ്രാസ്ട്രക്ചറിന് ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലേ. പക്ഷേ നമ്മൾ നമ്മുടെ ഓൺ പ്രമിസ് ഡിവൈസുകൾ വാങ്ങിച്ച് സെർവർ റൂം സെറ്റപ്പ് ചെയ്ത് നമ്മുടെ ഓൺ പ്രമിസ് ഇൻഫ്രാസ്ട്രക്ചർ സെറ്റപ്പ് ചെയ്യുന്നതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന നമുക്കാവശ്യമുള്ള പ്രോസസ്സിംഗ് പവറിന്, നമുക്കാവശ്യമുള്ള സ്റ്റോറേജ് കപ്പാസിറ്റിക്ക്, നമുക്കാവശ്യമുള്ള കമ്പ്യൂട്ടിംഗ് പവറിന് മാത്രം ആവശ്യമുള്ള സമയത്ത് പേ ചെയ്ത് അത് യൂസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു അല്ലേ? അവിടെയാണ് cloud computing വരുന്നത്. സോ ഗൈസ്, ഈ ഒരു വീഡിയോ സീരീസിൽ cloud computing എന്താണെന്നും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെ പല പല ആസ്പെക്ട്സ് എന്താണെന്നും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെ പല പല സർവീസസ് നമ്മൾ AWS example ആക്കിക്കൊണ്ട് പല പല AWS services, cloud services എങ്ങനെയാണ് പ്രാക്ടിക്കലി വർക്ക് ചെയ്യുന്നതെന്നും ഡീറ്റെയിൽഡായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് cloud computing, networking, Linux, cyber security ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കാൻ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് പ്രാക്ടിക്കലായിട്ട് എക്സാമ്പിൾസ് കാണിച്ചു തന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് ട്യൂട്ടോറിയൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ സാധാ ക്ലൗഡ് എന്താണ്? ക്ലൗഡ് എന്ന് പറയുന്നത് വാട്ടർ മോളിക്യൂൾസിൻ്റെ ഒരു ഡെൻസ് ക്ലസ്റ്ററാണല്ലേ. അതുപോലെ തന്നെ IT വേൾഡിലെ ക്ലൗഡ് എന്ന് പറയുന്നത് ഒരുപാട് നെറ്റ്വർക്കിംഗ് ഡിവൈസുകളുടെയും ഒരുപാട് കമ്പ്യൂട്ടറുകളുടെയും അതുപോലെ ഒരുപാട് സ്റ്റോറേജ് ഡിവൈസുകളുടെയും ഒരു ഇൻ്റർ കണക്റ്റഡ് ക്ലസ്റ്ററിനെയാണ് ക്ലൗഡ് എന്ന് പറയുന്നത്. സോ ഈ ക്ലൗഡിനകത്ത് ഒരുപാട് നെറ്റ്വർക്കിംഗ് ഡിവൈസസ്, ഒരുപാട് കമ്പ്യൂട്ടേഴ്സും ഒരുപാട് സ്റ്റോറേജ് ഡിവൈസുകളും ഉണ്ടാവും. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെറിയൊരു പ്രൈസിന് നമുക്ക് റെൻറ്റിനെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം, നമ്മളുടെ ഡേറ്റ സ്റ്റോർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്കൊരു കമ്പ്യൂട്ടറിനെ റെൻ്റെടുത്ത് നമുക്ക് ആ കമ്പ്യൂട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്തിന് മാത്രം, നമ്മൾ യൂസ് ചെയ്യുന്ന കപ്പാസിറ്റിക്ക് മാത്രം നമ്മൾ പൈസ പേ ചെയ്യുക. അത് ആവശ്യം കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു കൊടുക്കുക, പണി കഴിഞ്ഞു. ഈ ക്ലൗഡിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള എൻഡ് യൂസേഴ്സിന് ഈ ക്ലൗഡിനകത്തുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റി ഓർത്ത് വെറി ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. നമ്മളെപ്പോലുള്ള എൻഡ് യൂസേഴ്സ് പുറത്തു നിന്ന് നോക്കുമ്പോഴത്തേക്കും ഈ ക്ലൗഡിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന ഒരൊറ്റ മൊഡ്യൂളായിട്ടായിരിക്കും കാണുന്നത്, ഒരൊറ്റ ക്ലസ്റ്ററായിട്ടായിരിക്കും കാണുന്നത്.
നമ്മൾ ക്ലസ്റ്ററിനെ അകത്തുള്ള, ക്ലൗഡിൻ്റെ അകത്തുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റി ഓർത്ത് വെറി ചെയ്യേണ്ട ആവശ്യമില്ല. അതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ക്ലൗഡ് പ്രൊവൈഡേഴ്സാണ്. AWS, Google ഇങ്ങനെയുള്ള ക്ലൗഡ് പ്രൊവൈഡേഴ്സാണ് ഇതിനകത്തുള്ള ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമ്മൾ ആസ് എൻഡ് യൂസേഴ്സ് നമുക്കാവശ്യമുള്ള കമ്പ്യൂട്ടിംഗ് പവർ, സ്റ്റോറേജ് കപ്പാസിറ്റി ഇത് നമുക്ക് ചോദിച്ച് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മാത്രം പേ ചെയ്താൽ മതി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ 2 MB use ചെയ്യുന്നതെങ്കിൽ 2 MBക്ക് മാത്രം പേ ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ 2 TB use ചെയ്യുകയാണെങ്കിൽ 2 TBക്ക് മാത്രം പേ ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ 2 MB ഉള്ളൂ എന്ന് വെച്ചോളൂ. 2 വർഷം കഴിയുമ്പോഴത്തേക്കും 2 TB ആകുമെന്ന് കരുതി നമ്മളിപ്പോഴേ 2 TBക്കുള്ള പ്രൈസ് പേ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്റ്റോറേജ് യൂണിറ്റിനകത്ത് 2 MB ഉള്ള സമയത്ത് 2 MBയുടെ പ്രൈസ് കൊടുത്താൽ മതി. അത് 3 MB ആകുമ്പോഴത്തേക്കും 3 MBയുടെ പ്രൈസ് കൊടുത്താൽ മതി. 1 GB ആകുമ്പോൾ 1 GBയുടെ പ്രൈസ് കൊടുത്താൽ മതി. സോ നിങ്ങൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട്, നിങ്ങളുടെ കൺസംഷൻ അനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്റ്റോറേജ് യൂണിറ്റ് സ്കെയിൽ ആയിക്കോളും. ഈ സ്റ്റോറേജും കമ്പ്യൂട്ടിങ്ങും അല്ലാതെ തന്നെ ഒരുപാട് സർവീസസ് ഉണ്ട്. എല്ലാ സർവീസസും നമ്മൾ യൂസ് ചെയ്യുന്നതിന് മാത്രം പൈസ പേ ചെയ്താൽ മാത്രം മതി. സോ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഓഫീസിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൻ്റെ കേസിൽ നമ്മൾ സ്കൂളിന് വേണ്ടിയിട്ട് വാങ്ങിയ എല്ലാ IT ഡിവൈസസും എല്ലാ സർവീസസും ഓൺ പ്രമിസ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നു. അതേസമയം നമ്മൾ ക്ലൗഡ് വഴി യൂസ് ചെയ്യുന്ന സർവീസസും ഇൻഫ്രാസ്ട്രക്ചറും നമ്മൾ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഓൺ പ്രമിസ് അല്ല ക്ലൗഡ് ആയിരുന്നുവെങ്കിൽ 75% യൂട്ടിലൈസേഷൻ്റെ സമയത്ത് 75%-ൻ്റെ പ്രൈസ് മാത്രം കൊടുത്താൽ മതിയായിരുന്നു. അതുപോലെ തന്നെ 10% യൂട്ടിലൈസേഷൻ്റെ സമയത്ത് 10%-ൻ്റെ പൈസ മാത്രം പേ ചെയ്താൽ മതി. സോ അതാണ് ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മുടെ ഓൺ പ്രമിസ് ഇൻഫ്രാസ്ട്രക്ചർ സെറ്റപ്പ് ചെയ്യണമെങ്കിൽ അതിനൊരുപാട് ഫിസിക്കൽ സ്പേസ് വേണമല്ലേ? ഇത്രയും കമ്പ്യൂട്ടേഴ്സിനും അതുപോലെ തന്നെ എല്ലാ സെർവേഴ്സിനും എല്ലാ ഹാർഡ് ഡിസ്കുകൾക്കും നെറ്റ്വർക്കിംഗ് ഡിവൈസുകൾ, റൗട്ടേഴ്സ്, സ്വിച്ചസ് ഇങ്ങനെയുള്ള എല്ലാ ഡിവൈസുകൾ പ്ലേസ് ചെയ്യാനും ഈ ഡിവൈസുകൾ തമ്മിൽ കണക്ട് ചെയ്യാനും എല്ലാത്തിനും നമുക്ക് കുറച്ച് ഫിസിക്കൽ സ്പേസിൻ്റെ ആവശ്യമുണ്ട്. അതേസമയം ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്രയും ഫിസിക്കൽ സ്പേസ് നമ്മുടെ എൻവയോൺമെൻറ്റിൽ, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. കാരണം ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെ കേസിൽ ഈ ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ക്ലൗഡ് പ്രൊവൈഡേഴ്സ് ആയിരിക്കും. നമ്മളതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഓൺ പ്രമിസ് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിൽ ആ നെറ്റ്വർക്ക് ഡിവൈസുകളെയും കണക്ഷൻസിനെയും എല്ലാത്തിനെയും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റേതായ ഒരു സെറ്റ് ആൾക്കാരെ നമ്മൾ ഹയർ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ക്ലൗഡ് ആണെങ്കിൽ അതിൻ്റെയും ആവശ്യമില്ല. അതും ആമസോൺ അല്ലെങ്കിൽ ഏത് ക്ലൗഡ് സർവീസ് പ്രൊവൈഡറാണോ അവർ തന്നെ ഹാൻഡിൽ ചെയ്തോളും. ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സിൻ്റെ കേസിൽ ഈ കമ്പ്യൂട്ടേഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ, ഒരുപാട് ഡിവൈസസ്, ഒരുപാട് നെറ്റ്വർക്കിംഗ് ഡിവൈസുകൾ, ഒരുപാട് കമ്പ്യൂട്ടേഴ്സ്, ഒരുപാട് സ്റ്റോറേജ് ഡിവൈസുകൾ, ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ക്ലൗഡ് എന്ന് പറയുന്നത്.
സോ ഈ ക്ലൗഡ് പ്രൊവൈഡേഴ്സ് ഈ ഡിവൈസുകളെ എല്ലാത്തിനെയും ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള ലൊക്കേഷൻസിൽ, ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് സെക്യൂരിറ്റി മെഷേഴ്സ് എംപ്ലോയ് ചെയ്തിട്ടുള്ള ബിൽഡിങ്സിലായിരിക്കും ഈ ഡിവൈസുകളെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡേറ്റ ലോസിന് ചാൻസ് വളരെ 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 കുറവാണ്. ഡേറ്റ സെക്യൂരിറ്റിയും വളരെ അധികം കൂടുതലാണ്. അതേസമയം നമ്മുടെ ഓൺ പ്രമിസ് ഡിവൈസുകളാണെങ്കിൽ അത്രയും ഡേറ്റ സെക്യൂരിറ്റി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഡേറ്റ ലോസിനും ചാൻസ് കൂടുതലാണ്. ഇനി നിങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് വെച്ചോളൂ. നിങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആ ഒരു സിസ്റ്റം, അതിനകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും എലമെൻറ്റ്സ് ആഡ് ചെയ്യണോ, അല്ലെങ്കിൽ ആ ഉള്ള എലമെൻറ്റ്സിനകത്ത് തന്നെ കണക്ട് ചെയ്തിരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളുടെ ഓൺ പ്രമിസ് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിൽ അത്ര ഫ്ലെക്സിബിൾ അല്ല. ഒന്നേ അഡീഷണലായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രൈസ് വേണ്ടി വരും, അല്ലെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ എഫേർട്ട് ഉറപ്പായിട്ടും വേണ്ടി വരും. അതേസമയം ക്ലൗഡ് ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കൊരു സാധാ കമ്പ്യൂട്ടർ വെച്ച് മാത്രം നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിനെ മുഴുവനായിട്ട് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ലോകത്ത് എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നിങ്ങളുടെ ഓൺലൈൻ ഇൻഫ്രാസ്ട്രക്ചർ, നിങ്ങളുടെ ഓൺ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ ആക്സസ് ചെയ്യാനും നിങ്ങളുടെ പ്രോജക്റ്റ് കണ്ടിന്യൂ ചെയ്യാനും നിങ്ങളുടെ വർക്ക് ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും ഓൺ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിൽ സിമ്പിളായിട്ട് പറ്റും. ഓട്ടോമാറ്റിക് അപ്ഡേറ്റ്സ്, ഡേറ്റ റിക്കവറി, അതുപോലെ ഈസി ഇംപ്ലിമെൻറ്റേഷൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് അഡ്വാൻറ്റേജസ് നമ്മുടെ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറിനുണ്ട്. ഇങ്ങനെ ഒരു ക്ലൗഡ് സർവീസാണ് AWS അല്ലെങ്കിൽ ആമസോണിൻ്റെ Amazon Web Service. ഇത് ഇൻ്റർനെറ്റിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലൗഡ് സർവീസ് പ്രൊവൈഡറാണ്. AWSന് ഒരുപാട് സർവീസുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറിൽ ഒരു കമ്പ്യൂട്ടർ ആവശ്യമുണ്ടെങ്കിൽ AWSൻ്റെ EC2 എന്ന് പറയുന്ന സർവീസ് യൂസ് ചെയ്തുകൊണ്ട് അതിനകത്ത് ഒരുപാട് കമ്പ്യൂട്ടേഴ്സ്, പല പല സ്പെസിഫിക്കേഷനുള്ള കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പെസിഫിക്കേഷനുള്ള കമ്പ്യൂട്ടേഴ്സ് സെലക്ട് ചെയ്യുക, നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മാത്രം പേ ചെയ്യുക, യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഇൻസ്റ്റൻസ് ടെർമിനേറ്റ് ചെയ്യുക, കഴിഞ്ഞു. അതുപോലെ തന്നെ ഡേറ്റ സ്റ്റോറേജിന് വേണ്ടിയിട്ട് S3 എന്ന് പറയുന്ന ഒരു സർവീസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് ഡേറ്റ ഇടാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഡേറ്റയ്ക്ക് മാത്രം പേ ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻ ഡേറ്റാബേസിനകത്ത് സ്റ്റോർ ചെയ്യണമെങ്കിൽ ഡേറ്റാബേസസിൻ്റെ ഒരുപാട് സർവീസസ് ഉണ്ട്. അതുപോലെ തന്നെ മെഷീൻ ലേണിങ്ങിൻ്റെ സർവീസസ് ഉണ്ട്, സെർവർലെസ് സർവീസസ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് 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 സർവീസസ്, നമ്മുടെ യൂസിനനുസരിച്ചിട്ടുള്ള സർവീസസ് ഒരുപാട് AWSലുണ്ട്. ഈ റിസോഴ്സസ് നമ്മുടെ EC2 instance ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറേജ് ഡിവൈസ് ആണെങ്കിലും ഇതിലോട്ടൊക്കെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ആക്സസ് ചെയ്യണമെന്നും നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ നമുക്ക് ഡേറ്റ സെക്യൂരിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഈ സർവീസുകളെല്ലാം തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് നല്ല സെക്യൂർ ആയിട്ടുള്ള, നല്ല രീതിയിൽ ഡേറ്റ അവൈലബിലിറ്റിയുള്ള, നല്ല രീതിയിൽ സ്കെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓൺലൈൻ, ഒരു ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. സോ ബേസിക്കലി ഇതാണ് cloud computing. Cloud infrastructure work ചെയ്യുന്നത് ഇങ്ങനെയാണ്. സോ അടുത്ത വീഡിയോസിൽ നമ്മൾ ഓരോ സർവീസസും AWS എക്സാമ്പിളാക്കി വെച്ചുകൊണ്ട് ഓരോ സർവീസസ് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. നമ്മൾ കഴിയുന്നതും ആ ഒരു കമൻറ്റിന് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സർവീസ് ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം.